അതിഥിയിലേക്ക് പോവാം.
അതെ, കല്യാശ്ശേരി MLA, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന MLA. പേരെനിക്ക് ഓർമ്മയുണ്ട്, പേരെനിക്ക് നല്ല ഓർമ്മയുണ്ട്.
യുവ MLA, യുവ MLA.
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ MLA ഒരാളാണ്.
അതെ, പേരെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ശ്രീ എം വിജിൻ നമുക്കൊപ്പം ചേരുകയാണ്. Welcome to Editors Breakfast, M Vijin.
Good morning Vijin.
Thank you.
M Vijin, yeah, very good morning.
Good morning. Good.
വാർത്തയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. നല്ല പ്രഭാതം ആശംസിക്കുന്നു ആദ്യം തന്നെ. എന്തായാലും ഒരു സംഭവം വലിയ രീതിയിലുള്ളൊരു വാർത്തയായിട്ട് മാറുന്നു. താങ്കൾക്കറിയാവുന്നതുപോലെ ഇതൊന്നും അത്ര വലിയ പുത്തരിയുള്ള സംഭവമല്ല. പക്ഷേ താങ്കളുടെ പേര് SIക്ക് അറിയാത്തതിൻ്റെ പേരിൽ SI സസ്പെൻഷനിലാവുമോ എന്നുള്ളതാണ് ചിലരെങ്കിലും ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ സസ്പെൻഷനും ഓർഡറും ഒന്നും താങ്കളുടെ പേരറിയാത്തതിൻ്റെ പേരിലല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ വിജിൻ?
പേരറിയാത്തതല്ല, പേരറിയാത്ത പോലെ അഭിനയിച്ചു എന്നുള്ളതാണ് വിജിൻ മനസ്സിലാക്കിയത്, അല്ലേ?
ആണ് ശരിക്കും വിജിൻ, നമ്മുടെ SIക്ക് പേരറിയത്തില്ലായിരുന്നു. ആ സസ്പെൻസ് ആദ്യമേ അങ്ങ് പൊളിക്കാം.
അല്ല, അതിൽ അരുൺ സാർ ആദ്യം ഒരു കാര്യമുള്ളത്, ഈ യഥാർത്ഥത്തിൽ പേരറിയാത്തത് ആരുടെയും ഇനി ആരുടെയും ഒരു കുറ്റമായി കാണുന്ന ഒരാളല്ല ഞാൻ. കാരണം എൻ്റെ പേര് ഇപ്പം എല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന ധാർഷ്ട്യം അത് വ്യക്തിപരമായി അത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ സ്വയം പരിചയപ്പെടുത്തുമ്പോഴും എപ്പോഴും വിജിൻ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ചില ആളുകൾ പറയും അറിയാമെന്ന് പറയും, ചില ആളുകൾ അറിയില്ല എന്ന് പറയും. അപ്പോൾ ഇന്ന ആളാണെന്ന് കൂടുതലൊരു പരിചയപ്പെടുത്തൽ നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരു SIക്ക് എൻ്റെ പേരറിയാത്തത് ഒരിക്കലും ഒരു മോശമായിട്ടോ അത് ആരുടെയെങ്കിലും അല്ലെങ്കിൽ ആ SIയുടെ ഒരു കുറ്റമായിട്ടോ ഞാൻ ഒരിക്കലും കാണുന്നില്ല. അങ്ങനൊരു നിലപാട് ഞാൻ ഒരിക്കലും സ്വീകരിക്കാറില്ല. പക്ഷെ ഇവിടെ SIക്ക് പേരറിയാത്ത വിഷയമല്ല. ഞാനവിടെ സമരത്തിന് പോയി ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ ഏതായാലും MLA board വെച്ചൊരു വാഹനത്തിലാണ് പോയി ഇറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ തന്നെയാണ് ആ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുള്ളത്. ആ മുന്നിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ആ ബോർഡ് വെച്ച കാറിൽ നിന്നാണ് ഞാൻ ഇറങ്ങുന്നത്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് ഇനി എന്നെ മനസ്സിലായില്ലെങ്കിൽ ആ നഴ്സുമാരുടെ സമരത്തിൽ അവർ പിടിച്ച ആ ബാനറിൽ എൻ്റെ വലിയൊരു ഫോട്ടോയും എൻ്റെ ഒരു പേരും ഒക്കെ അതിനകത്ത് പ്രിൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് സമരം തുടങ്ങിയപ്പോൾ ഉദ്ഘാടകനായി എന്നെ വിളിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ പേര് വെച്ച് വിളിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൊണ്ട് സ്വാഭാവികമായിട്ടും എന്നെ ഒരുപക്ഷെ നേരത്തെ അറിയുമായിരിക്കില്ല, പക്ഷെ അവിടെ എത്തിയപ്പോൾ ഇയാൾ MLA ആണ് എന്ന് മനസ്സിലാക്കത്തക്ക വിധത്തിലുള്ള ഒരു കാര്യങ്ങളെല്ലാം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ സമരം കലക്ട്രേറ്റിനകത്തേക്ക് കയറി ഞാൻ അവിടെ വാഹനം ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ചിരിച്ച് അവിടുത്തെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഇതെങ്ങനെയാണ് ഇവർ ഇതിനകത്തേക്ക് കയറിപ്പോയത്? അതൊരു ശരിയല്ല, നമുക്ക് പുറത്തേക്ക് പോവാം ഒന്ന്. ഞാൻ അവിടെ ഉണ്ടായ മാധ്യമപ്രവർത്തകരോട് തന്നെ പറഞ്ഞ ഒരാളാണ്. എന്നിട്ട് സമരത്തിൽ പങ്കെടുക്കുന്ന, കാരണം എൻ്റെ മണ്ഡലത്തിലെ കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നഴ്സുമാരോട് ഞാൻ പറയുന്നുണ്ട്, നമുക്ക് പുറത്തേക്ക് പോകണം, ഇതിനകത്തുനിന്ന് സമരം ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ അവരോട് പറയുന്നുണ്ട്. പക്ഷെ അതിനിടയിലാണ് ഇദ്ദേഹം വളരെ മോശമായിട്ട് എന്നോട് പെരുമാറിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ രീതിയിലാണ് പെരുമാറ്റമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് തന്നെ സംസാരിക്കാം, എനിക്കെതിരെ കേസെടുക്കുന്ന പറഞ്ഞു. ഞാൻ പറഞ്ഞു, കേസെടുക്കുമെങ്കിൽ പിന്നെ പുറത്ത് പോയാൽ നിങ്ങൾ കേസെടുക്കും, അകത്ത് നിന്നാലും കേസെടുക്കും, അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് തന്നെ സംസാരിക്കാം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു കാര്യത്തിലൊരു ഇടപെടൽ നടത്തായിരുന്നു. കാരണം എന്നോട് സൗഹൃദത്തിൽ പറഞ്ഞു നമുക്കൊന്ന് പുറത്തുനിന്ന് ചെയ്യാം, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീരേണ്ട ഒരു വിഷയമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പുറത്തേക്ക് കൂട്ടി പോകാൻ തയ്യാറായ ഒരാൾ കൂടിയാണ്. പക്ഷെ അങ്ങനെ നിൽക്കുന്ന ഒരാളോട് വളരെ മോശമായി പെരുമാറിയപ്പോൾ സ്വാഭാവികമായിട്ട്
വിജിൻ, ഇപ്പോൾ ഇത്രയും ദിവസം കഴിയുമ്പോൾ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഇത്ര ദിവസമായല്ലോ. അപ്പോൾ വിജിന്റെ ഒരു ഡയലോഗാണ് അന്ന് എല്ലാവരും പ്രധാന തലക്കെട്ടാക്കിയത്, സുരേഷ് ഗോപി കളിക്കുന്നു. അപ്പൊ അതിനു മുമ്പ് നടന്ന കാര്യങ്ങളൊന്നുമല്ല മാധ്യമങ്ങൾ കൊടുത്തത് എന്നൊരു പരാതിയും വിജിൻ അന്നുണ്ടായിരുന്നു. ഞാൻ വിജിനോട് സംസാരിക്കുകയും ചെയ്തതാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇത്രയും ദിവസം കഴിഞ്ഞ ശേഷം ഒന്ന് അതിലേക്ക് ആലോചിക്കുമ്പോൾ ഞാൻ ആ വാചകം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ രൂപത്തിലതാവുമായിരുന്നില്ല എന്നൊരു ആലോചനയിൽ എത്തുന്നുണ്ടോ?
അതെ അതെ അതിൽ എൻ്റെ മനസ്സിലൊരാലോചന യഥാർത്ഥത്തിൽ ഇത്രയൊരു വിവാദം വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു. കാരണം ആ മൈക്ക് തട്ടിയെടുത്ത സമയത്ത് തന്നെ ഒരുപക്ഷെ എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു അങ്ങേയറ്റത്തൊരു വികാരത്തിൽ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വീഡിയോയിൽ കണ്ടാലറിയാം ഞാൻ കൈകെട്ടി നിൽക്കുകയായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിലൂടെ ഇതെല്ലാം പോകുന്നുണ്ട്. ഞാനിപ്പോൾ പ്രതികരിച്ചാൽ സാധാരണ നമ്മളെ നാട്ടിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പറയാറുണ്ട്, ഈ വലിയ വണ്ടി പോയിട്ട് ചെറിയ വണ്ടിയിൽ തട്ടി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ കുറ്റം ചെറിയ വണ്ടിയുടേതാണെങ്കിലും പക്ഷേ ആളുകൾ ചീത്ത പറയുക വലിയ വണ്ടിയുടെ ഡ്രൈവറെയാണ്. അത് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒന്നാണ്. അപ്പോൾ ആ തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറേ പിടിച്ചു നിന്നത്. രണ്ടാമത് ഞാൻ ഉദ്ഘാടനം ചെയ്തതിന് മൈക്ക് തട്ടിയെടുത്തു. ഞാൻ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ ജസ്റ്റ് മാറിയിരിക്കുകയാണ്. മാറിയിരിക്കുമ്പോഴാണ് ആ വനിതാ കോൺസ്റ്റബിൾ ഒരു പുസ്തകം എടുത്തിട്ടാണ് വരുന്നത്. നിങ്ങളുടെ പേരെന്താണ്? ഞാൻ ചോദിച്ചു, എന്തിനാണ് എൻ്റെ പേര്? നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ SI sir പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് പോലീസ് കേസെടുക്കുന്ന രീതി, ഇങ്ങനെയല്ല, ഞാൻ ഒരുപാട് സമരത്തിൽ പങ്കെടുത്തിരുന്നു, ഇങ്ങനെ പേര് വന്ന് ചോദിച്ചിട്ട് കേസെടുത്തിട്ടില്ലല്ലോ. ഞാൻ അവരോട് പറഞ്ഞു, സൗഹൃദത്തിലാണ് പറഞ്ഞു, ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ പേര് കേസെടുക്കണമെങ്കിൽ നാളെ രാവിലത്തെ പത്രത്തിൽ എൻ്റെ പേര് വരും, നിങ്ങൾ അതിൽ നോക്കി പേരെടുത്തോളൂ. കാരണം ഞാനും ആ വനിതാ കോൺസ്റ്റബിൾ സംസാരിക്കുന്നതിന് മീറ്ററുകളില്ല, ആ ബാനറിൽ എൻ്റെ ഫോട്ടോ എൻ്റെ പേരും. അവർ നിന്ന അതേ സ്ഥലത്ത് നിന്നാണ് അധ്യക്ഷ എന്നെ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായ രണ്ടാമത്തെ സംഭവം. എന്നിട്ടും ഞാൻ അവിടെ കൈകെട്ടിയിരുന്നു. അപ്പോൾ പിന്നെയും SI പിറകിൽ നിന്ന് ഒന്ന് രണ്ട് വർത്തമാനങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ തിരിഞ്ഞ് സുരേഷ് ഗോപി സ്റ്റൈല് പറഞ്ഞത്.
കല്യാശ്ശേരിന്നൊക്കെ തെറ്റായിട്ട് അടിച്ചു.
വിജിൻ, ഇപ്പോൾ സുരേഷ് ഗോപി സ്റ്റൈൽ എന്നൊക്കെ വളരെ പെട്ടെന്ന് ഒരു ക്ഷോഭത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പറഞ്ഞു പോകാം.
ഹലോ,
പക്ഷെ ഞാനതിനകത്ത് ഗൗരവതരമായിട്ട് കാണുന്ന വേറൊരു കാര്യമുണ്ട്. വിജിൻ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇത് പിണറായിയുടെ പോലീസാണ് എന്ന് പറയുന്നുണ്ട്. നോക്കൂ വിജിൻ, വിജിനെ പോലെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി പോലീസുമായി ഇടപെടുമ്പോൾ അതിലൊരു താക്കീതുണ്ട്. ഒന്നാമത് കേരളത്തിലെ പോലീസിനെ കുറിച്ച് ഈ നവകേരള സദസ്സുമായൊക്കെ ബന്ധപ്പെട്ട് അവരുടെ ആക്ഷൻസിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള ആരോപണങ്ങളും ഒക്കെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് പിണറായിയുടെ പോലീസ് എന്ന് പറഞ്ഞിട്ടൊരു ഭീഷണിയുടെ സ്വരം ഉപയോഗിക്കുന്നത്. അതൊക്കെ ഒരു പൊതുവേദിയിൽ ഒരു പൊതുസ്ഥലത്ത് ചെയ്യേണ്ടതാണോ വിജിൻ?
അല്ല, അതിൽ ഉണ്ണി സാർ, അതിൽ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കണക്ഷനാണ് ആ പ്രയോഗം കൂടി നടത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഈ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് വളരെ മാതൃകാപരമായി മുന്നോട്ട് പോകുന്നതാണ്, നല്ല പോലീസ് സംവിധാനമാണ്, നിങ്ങളെപ്പോലുള്ള പോലീസുകാരാണ് അതിന് ചീത്തപ്പേരുണ്ടാക്കുന്നത്. അത് ആ സംഭാഷണത്തിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ഈ പ്രയോഗം കൂടി നടത്തിയത്. അതൊരു ധാർഷ്ട്യത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞതല്ല. പക്ഷെ അദ്ദേഹം ആ ഒരു നിമിഷത്തിൽ അതിൻ്റെ ഒരു വൈകാരികതയിൽ വളരെ ഒരുപക്ഷെ ഞാൻ MLA എന്ന രീതിയിലൊന്നുമല്ല, ഞാനത് ആവർത്തിച്ച് പറഞ്ഞതാണ് മാധ്യമങ്ങളോട് തന്നെ. MLA എന്ന രീതി, ഒരു വ്യക്തി എന്ന രീതിയിൽ വളരെ ഇൻസൾട്ടിങ് ആയിട്ടുള്ള ഒരു, ഞാൻ പറഞ്ഞ ഞാൻ SFI കാലത്ത് സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇപ്പം DYFI എന്ന രീതിയിൽ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അന്നേരമൊന്നും ഒരു പോലീസ് MLA ഒന്നും അല്ലാത്ത കാലത്ത്, ഒരുപക്ഷെ എന്നെ ഒരു SFIയുടെ ജില്ലാ സഹഭാരവാഹിയൊക്കെ നിൽക്കുമ്പോഴും എന്നെ അറിയാത്ത കാലത്ത് പോലും, ഒന്നും തീരെ അറിയാത്ത, ഒന്നും അറിയാത്ത ഒരു കാലത്ത് പോലും ഒരു പോലീസ് ഓഫീസറുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു സമീപനമോ ഇത്തരമൊരു ഇൻസൾട്ടിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം വ്യക്തിപരമായിട്ട് ഉണ്ടായൊരു വലിയ ഇൻസൾട്ടിങ് എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ പ്രതികരിച്ചു പോയത്. ആ പ്രതികരിക്കുന്ന സംഭാഷണത്തിനിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വർത്തമാനത്തിനോടെല്ലാം ചേർത്ത് ഒരു വർത്തമാനം എന്നതിലേക്ക്, കാരണം ആ ഗവൺമെൻറ്റിന് മോശം ഉണ്ടാക്കരുത്, ഇത് പിണറായിയുടെ പോലീസാണ്, ഈ ഗവൺമെൻറ് നിങ്ങൾ മോശം ഉണ്ടാക്കരുത് എന്ന് തന്നെയാണ് ഞാനവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. കാരണം ഞാനൊരു വൈകാരികമായ തലത്തിൽ നിന്നുണ്ടായ പൊട്ടിത്തെറി എന്നത് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞ പോലെ അത് ആവർത്തിക്കുകയാണ്. ആ നിലയിൽ തന്നെയാണ് ഇത്തരമൊരു സംഭാഷണം തുടർച്ചയായിട്ടുണ്ടായത്. അല്ലാതെ ഒരു ധാർഷ്ട്യത്തിൻ്റെയോ ഒരു ഘട്ടത്തിൽ ഞാനത് എന്തെങ്കിലും മാധ്യമത്തിന് മുന്നിൽ വന്ന് ഞാൻ അതൊരു സോഫ്റ്റ് കോർണർ ആയിക്കോട്ടെ എന്ന രീതിയിൽ പറയുന്നില്ല. പക്ഷേ എന്നെക്കുറിച്ച് ചോദിച്ചാൽ അറിയാം, എൻ്റെ മണ്ഡലത്തിൽ തന്നെ വന്ന് ചോദിച്ചാൽ അറിയാം, ഒരു ഘട്ടത്തിലും ഞാനൊരു MLA ആണ്, അതുകൊണ്ട് എനിക്കെന്തോ വലിയ പ്രിവിലേജ് ഉണ്ട് എന്ന രീതിയിൽ ഇടപെടുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അങ്ങനെ ഇടപെടാൻ ആഗ്രഹിക്കാത്ത ഒരാൾ കൂടിയാണ്. അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കുക, അവരോടൊപ്പം നിൽക്കുക, ചേരുക, അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
ഓക്കെ വിജിൻ, ഈ നടപടിയെടുക്കുമ്പോൾ സ്വാഭാവികമായും ആളുകൾ ധരിക്കുന്നത് ഭരണപക്ഷത്തു നിന്നുള്ള ഒരു MLA ഈ പറയുന്ന SI വന്ന് ചോദ്യം ചെയ്യുന്നു, ഈ ഒരു അറസ്റ്റിന് രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു, അത് തടസ്സപ്പെടുന്നു.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റത്തിൽ നിന്നുണ്ടായ പൊട്ടിത്തെറിയാണ്.
ആ ഘട്ടത്തിൽ MLAയോട് അപമര്യാദയായി പെരുമാറിയ SIയെ ശിക്ഷാ നടപടിക്ക് വിധേയമാക്കി എന്നുള്ളതാണ്. അത് സ്വാഭാവികമായും താങ്കൾ പറഞ്ഞിട്ടാണ് ഈ നടപടികളിലേക്ക് കടന്നത് എന്നതായിരിക്കും ഒരുപക്ഷെ ജനങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടാവുക. അതെങ്ങനെയാണ് ഇനി വിജിനെ തിരുത്താൻ കഴിയുക? കാരണം ഇത് പോലീസ് അന്വേഷണ റിപ്പോർട്ട് വന്നു. ആ അന്വേഷണ റിപ്പോർട്ടിൽ മറ്റു ചില കാര്യങ്ങളാണ് സൂചിപ്പിച്ചിരിക്കുന്നതെങ്കിലും ഈ സംഭവം ഉണ്ടാവുന്നത് വിജിൻ്റെ ഇടപെടലിനെ തുടർന്നാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ആ SIക്ക് സസ്പെൻഷൻ നേരിടേണ്ടി വരുമായിരുന്നില്ലല്ലോ. അപ്പോൾ അതിനെ എങ്ങനെയായിരിക്കും ഇനി വിജിൻ വിശദീകരിക്കുക?
അല്ല, അവിടെ സ്വാഭാവികമായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ രണ്ട് വട്ടം ആലോചിച്ചിട്ടാണ് കമ്മീഷണർക്ക് പരാതി കൊടുത്തത്. കാരണം ഞാൻ അവിടെ എത്തി, ഞാൻ ഒരു ഘട്ടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്കൊരു പ്രോട്ടോക്കോളുണ്ട്, ഞാനൊരു MLA ആണ് എന്ന് ഞാൻ ഒരാളോട് പറയുന്നു. കാരണം അത് ഈ SIയോടാണ്. അത് ആ വീഡിയോയിൽ ചിലപ്പോൾ കണ്ടാലറിയാം. ഞാനിപ്പോൾ 2.5 വർഷമായിട്ട് MLA ആയിട്ട്, പക്ഷെ ആദ്യമായിട്ട് എനിക്കൊരു പ്രോട്ടോക്കോളുണ്ട് എന്ന് ഞാനൊരു മനുഷ്യനോട് ആദ്യമായിട്ട് പറയുന്നത് ഈ SIയോടാണ്. കാരണം അദ്ദേഹം എന്നോട് പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വിരൽ ചൂണ്ടിയിട്ട് എന്നോട് വളരെ മോശമായി സംസാരിക്കാൻ തുടങ്ങിയ ഒരു ഘട്ടം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അത് വീഡിയോയിലുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു MLA ആണ് എന്ന കാര്യം അങ്ങനെ ഞാൻ ഒരാളോട് ഈ ഒരു സ്വരത്തിൽ പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽ ഞാൻ വാഹനം ഇറങ്ങിയത് മുതൽ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു ഞാൻ MLA ആണ്. പക്ഷേ ഞാനും അദ്ദേഹം നേരത്തെ ഒരു പരിചയമില്ല. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ അദ്ദേഹം നേരിട്ട് SI എന്ന രീതിയിൽ നേരിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ നേരിട്ട് കാണുന്ന രണ്ടുപേർ തമ്മിൽ ഒരുപക്ഷെ അറിയണമെന്നില്ല. പക്ഷെ ഞാൻ MLA board വെച്ച വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ഞാൻ MLA ആണെന്ന് ഊഹിക്കാം. എന്നിട്ടും ഞാൻ ആ സമരത്തിന് ഇനി MLA എങ്കിലും പോട്ടെ, ഞാൻ അദ്ദേഹം പറഞ്ഞത് എന്താണ് നഴ്സിംഗ് മേഖലയിലെ ഒരു നേതാവാണ് എന്നാണ് വിചാരിച്ചത്. ഇനി അങ്ങനെ നേതാവായിക്കോട്ടെ, ഒരു സമരം ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഒരാളോട് അല്ലെങ്കിൽ ഈ സമരം ഗേറ്റിന് പുറത്ത് നടത്തണം എന്ന് പറഞ്ഞ ഒരാളോട് ഈ തരത്തിലൊരു പ്രതികരണം നടത്തേണ്ട കാര്യമില്ല. വളരെ മോശമായിട്ട് അതിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ ഘട്ടത്തിലും പെരുമാറിയ ഒരാൾ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി എന്ന രീതിയിൽ ആണ് ഞാൻ ആ പരാതിയെ സമീപിച്ചിട്ടുള്ളത്. കമ്മീഷണർക്ക് പരാതി കൊടുത്തത് സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധി കൂടിയാണ് എന്നുള്ളത് കൂടി ചേർത്ത് വെച്ചിട്ടുണ്ടാകാം വാർത്തകളൊക്കെ വരുമ്പോൾ.
ഈ ഘട്ടത്തിൽ ഒരു കാര്യം കൂടി വിജിൻ, ഈ SIക്കെതിരെ നടപടി വരാൻ പോകുന്നു.
പക്ഷേ ഒരു വ്യക്തിക്കുണ്ടായ അപമര്യാദയിലോട്ട് പെരുമാറ്റത്തിനാണ് ഞാൻ പരാതി കൊടുത്തത്.
അത് ഈ പറഞ്ഞതുപോലെ പലതരത്തിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കാം. ആ നടപടി തുടരണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ വിജിൻ?
അല്ല, ഞാൻ കൊടുത്ത പരാതിയിൽ ഞാൻ ഒരാളെ പൂർണ്ണമായും തകർത്ത് കളയണം എന്നൊന്നും വിചാരിക്കുന്ന ഒരാളല്ല. അന്വേഷിച്ചാൽ തന്നെ അറിയാം. ഞാനൊരു പരാതി കൊടുത്തു. ആ പരാതിയിൽ പിന്നീട് ഞാനൊരു ഫോളോ അപ്പ് നടത്തില്ല. കാരണം അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടത്തി എന്താണോ പോലീസ് എടുക്കുന്ന ആ നടപടി, ആ നടപടി നടക്കട്ടെ എന്നത് മാത്രമാണ്. പക്ഷേ ഇതിനകത്ത് ഇത് ഒരു നടപടി ഉണ്ടാവുക എന്നത് സ്വാഭാവികമായിട്ടും അതിനാണല്ലോ ഞാൻ പരാതി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ വേട്ടയാടാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇനിയും തുടർന്നു, കാരണം ഇല്ല, സ്വാഭാവികമായിട്ടും ഇനിയുള്ള കാലത്ത് അദ്ദേഹത്തോട് പകവെച്ച് പോകണമെന്നൊന്നും ആഗ്രഹമൊന്നുമില്ല. ആ സൗഹൃദം തന്നെ പോകണം. പക്ഷേ ഇപ്പോഴുണ്ടായ ഒരു ഇൻസിഡൻറ്റ്, ആ ഇൻസിഡൻറ്റിൻ്റെ ഭാഗമായി ഞാൻ കൊടുത്ത പരാതിയാണ്. ആ പരാതിയിൽ ഒരു ഫോളോ അപ്പ് ഞാൻ നടത്തിയിട്ടില്ല. പരാതി കൊടുത്തു, പോലീസ് അന്വേഷിച്ചു, റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. കമ്മീഷണർക്കാണ് പരാതി കൊടുത്തത്. അതുകൊണ്ട് അവരാലോചിച്ച് ഒരു തീരുമാനമെടുക്കട്ടെ എന്നതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
അവസാനമായി ഒറ്റ കാര്യം എം വിജിൻ, എനിക്ക് വിജിൻ ആ ഒരു മൈക്ക് പിടിച്ചു വാങ്ങിയതിൽ പ്രതികരിച്ചതിലോ അല്ലെങ്കിൽ വിജിന്റെ പേര് ചോദിച്ചതിലോ അതിലൊന്നും എനിക്ക് വിയോജിപ്പില്ല. പക്ഷെ നേരത്തെ ഇവിടെ സ്മൃതി പരുത്തിക്കാട് ചൂണ്ടിക്കാട്ടിയല്ലോ സുരേഷ് ഗോപി സ്റ്റൈൽ. അത് മാത്രമല്ല, അവിടെ വിജിന്റെ ഒരു പെരുമാറ്റമുണ്ട്. ഒരു ജനപ്രതിനിധിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില മര്യാദകളുണ്ട്, ഒരു പൊതുവേദിയിൽ ഒരു പൊതു ഇടത്ത് ഒക്കെ. അവിടെ ആ തട്ടിക്കയറിയ ആ ഒരു വിജിനെ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിജിനെ കാണുന്നത്. അതിൽ വിജിൻ ഒരു തിരുത്തൽ വരുത്തേണ്ടതുണ്ട് എന്നത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം കൂടിയാണ്. വിജിൻ അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിരുന്നു? അതോ ഈ രീതിയിൽ തട്ടിക്കയറുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങൾ അത്രയും പ്രകോപിതനായാലും നടത്തിയാലും കുഴപ്പമില്ല എന്ന ഒരു സാമാന്യവൽക്കരിച്ചുകൊണ്ടുള്ള അങ്ങനെ ഒരു കാഴ്ചപ്പാടാണോ വിജിനുള്ളത്? ഞാൻ കണ്ടിട്ടുള്ള വിജിൻ അങ്ങനെയല്ല, അതുകൊണ്ടാണ് ഞാനിത് എടുത്തു ചോദിക്കുന്നത്.
അല്ല, ഒരിക്കലുമില്ല അങ്ങ് പറഞ്ഞ ഒരു ചോദ്യത്തോട്. കാരണം നേരത്തെയുള്ള വിദ്യാർത്ഥി സമരങ്ങളിലൊക്കെ പങ്കെടുത്തപ്പോഴും ഞാനൊരു ഓഫീസറോടും അപമര്യാദയായി പെരുമാറാത്ത ഒരാളാണ്. ഞാൻ പെരുമാറാൻ ശ്രമിക്കാറില്ല. ഇത് ഞാൻ പറഞ്ഞൊരു ഘട്ടത്തിലുണ്ടായ പൊട്ടിത്തെറി, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായ മോശമായ ഒരു പെരുമാറ്റം, ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് അത്തരത്തിൽ ഒരു പൊതുവേദിയിൽ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കണം എന്ന് തന്നെയാണ്. ഞാനതാണ് നേരത്തെ ഒരു കാര്യങ്ങളിൽ കൂടി പറഞ്ഞത്. കാരണം അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുള്ള നാടാണ് നമ്മുടെ നാട്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ചർച്ചയുണ്ടാകും, എനിക്കെതിരായി വലിയ വിമർശനങ്ങളുണ്ടാകും. അത് സ്വാഭാവികമായിട്ട് രാഷ്ട്രീയത്തിൽ എന്ന രീതിയിലും വ്യക്തിഗത രീതിയിലും അത് ഉൾക്കൊള്ളാൻ തയ്യാറാകണം. പക്ഷേ ഇനി ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് വ്യക്തിപരമായി ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം ഇതൊരു സ്റ്റൈലായി മാറ്റുക, ഇനി ഈ ട്രെൻഡ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക, തീർച്ചയായും തിരുത്തണമെന്ന് തന്നെയാണ്. കാരണം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിൽ സഹിക്കാവുന്നതിൽ അങ്ങേയറ്റം ക്ഷമയുടെ നെല്ലിപ്പലകയിൽ നിന്ന് പൊട്ടിത്തെറി. കാരണം എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ ഒരു അഭിനയമാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ അഭിനയമാണ്. ആ മനുഷ്യൻ്റെ അതിവൈകാരികതയിൽ നിന്നുണ്ടായ പൊട്ടിത്തെറിയാണ്. പക്ഷെ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത്തരം ഒരു സംഭവം ഇനി ഉണ്ടാകരുത്, ഇനി ഉണ്ടാകരുത് എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ ക്ഷമയുടെ നെല്ലിപ്പലകയിൽ പൊട്ടിത്തെറിച്ചെടുത്തും ഞാൻ പൊട്ടിത്തെറിക്കില്ല. അവിടെയും ക്ഷമിക്കാനുള്ള ഒരു പുതിയൊരു ആയുധമോ അല്ലെങ്കിൽ പുതിയൊരു കരുത്തോ ഒക്കെ ഇതിൻ്റെ ഭാഗമായി കിട്ടിയിട്ടുണ്ട്. ക്ഷമിക്കുക, ഭൂമിയോളം ക്ഷമിക്കുക എന്ന് തന്നെയാണ്. ഇത്തരത്തിലൊരു പെരുമാറ്റം
വലിയ വലിയ കാര്യമാണത് കേട്ടോ.
വലിയൊരു കാര്യമാണ്,
അതെ
വെച്ചാൽ
അത്
അതെ, അതൊരു that's a positive message.
യഥാർത്ഥത്തിൽ വിജിനെ പോലെ വളർന്നു വരുന്ന തീർത്തും യുവാവായ, എന്നുവെച്ചാൽ ഇപ്പം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് യുവജന
ആവർത്തിക്കപ്പെടാതിരിക്കുക എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
യുവ MLA ആണ്.
രാഷ്ട്രീയത്തിലേക്ക് വിജിൻ കയറിയിട്ട് അധികം കാലം പോലും ആയിട്ടില്ല. വളരെ ചെറിയ പ്രായമുള്ള എന്ന കേരളം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന യുവ നേതൃത്വ നിരയിൽപ്പെട്ട ഒരാൾ തന്നെയാണ് വിജിൻ. അപ്പോൾ വിജിൻ്റെ ഈ തുടക്ക സമയത്തുണ്ടായ ഈ ഒരു അനുഭവത്തിൽ നിന്ന് വിജിൻ പഠിക്കുന്ന പാഠം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം MT Vasudevan Nair പറഞ്ഞൊരു കാര്യമുണ്ട്, വലിയ തെറ്റുകൾ വരുത്തുമ്പോൾ മഹാരഥന്മാർ പോലും അതേക്കുറിച്ച് പിന്നെ എന്താ പറയുക, ഒരു
തിരുത്താറില്ല,
ഏറ്റുപറയാനും തിരുത്താനും തയ്യാറാകാത്ത.
തിരുത്താത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത്തരം ഒരു സംഭവം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ആ സംഭവത്തെ വിമർശനാത്മകമായി കാണുകയും ചെയ്യുന്ന വിജിൻ്റെ ഒരു എന്താ പറയുക, വിജിൻ്റെ ഒരു നിലപാട് അത് വളരെ
മാതൃകാപരമാണ്.
തീർച്ചയായും
മാതൃകാപരമാണ് വിജിൻ. വളരെ വളരെ നന്നായി.
Okay, thank you, thank you Vijin.
ഇങ്ങനെയുള്ളൊരു വിജിനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
Vijin, എനിക്കൊന്ന് ജില്ലാ കമ്മിറ്റി ഉണ്ട്, തിരക്കിലാണ്.
അല്ല മാത്രമല്ല, പക്ഷെ ഞാൻ വേറെ കാര്യം പറയാം കേട്ടോ, നമ്മളിപ്പോൾ മൊത്തം സമാധാനമായി പോകണ്ട വിജിനെ. കാരണം വെച്ചാൽ
ആ അതെ അതെ,
അതെ അതെ അതെ, ഒക്കെ ആവശ്യമാണ്.
ചില പൊട്ടിത്തെറികൾ ചില ഘട്ടങ്ങളിൽ അനിവാര്യമാണ്, ചില പൊട്ടിത്തെറികൾ ചില ഘട്ടങ്ങളിൽ അനിവാര്യമാണ്.
അതെ അതെ, മാത്രമല്ല ഉദ്യോഗസ്ഥരും അങ്ങനെ ചെയ്യാൻ പാടില്ല, ജനപ്രതിനിധികളോടെന്നല്ല.
ആ പറയുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് വിജിന് ലഭിക്കേണ്ടിയിരുന്ന ചില കാര്യങ്ങളുണ്ട്.
അതെ അതെ,
ജനം തിരഞ്ഞെടുത്ത് വിട്ട ഒരാളാണ്. അത് വിജിൻ ആയിക്കോട്ടെ, അരുൺ ആയിക്കോട്ടെ, സ്മൃതി ആയിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ,
അവരെയൊന്നും തിരഞ്ഞെടുത്തിട്ടില്ല.
ജനങ്ങൾ ഒരാളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടേണ്ട ഒരു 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 പ്രിവിലേജ് ഉണ്ട്.
ഒരു പ്രിവിലേജ് ഉണ്ട് ഒരു.
ആ പ്രിവിലേജ് ബ്രീച്ച് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല.
അതെ അതെ, അത് തീർച്ചയായും ആ പോലീസുകാരനും ആ SIയും അത് തിരുത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനിയുള്ള ജനപ്രതിനിധി ആ അർത്ഥത്തിൽ അത് വലിയൊരു ഐ ഓപ്പണറാണ് വിജിൻ.
അതെ, SI ഷമീലിനും ഇതൊരു ഐ ഓപ്പണർ ആവട്ടെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇനി നാളെ മറ്റൊരു MLAയോട് ഇതേപോലെ ചെയ്യുമായിരിക്കും, മറ്റൊരു പഞ്ചായത്ത് പ്രസിഡന്റിനോട് അംഗത്തോട് ചെയ്യുമായിരിക്കും.
അതെ.
അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. Thank you Vijin MLA, നമുക്കൊപ്പം ചേർന്നതിൽ. തിരക്കുണ്ടെന്നറിയാം. Have a wonderful day. Thank you.